അസ്സലാമു അലൈക്കും. ആരെയും അത്ഭുതപ്പെടുത്തുന്ന, ഒരുപക്ഷെ നിങ്ങൾ കേട്ടുകഴിഞ്ഞാൽ വിശ്വസിക്കാൻ പോലും സാധിക്കില്ല, അത്തരമൊരു അത്ഭുതമാക്കപ്പെട്ട സംഭവമാണ് കഴിഞ്ഞ ദിവസം പരിശുദ്ധ കഅബയിൽ സംഭവിച്ചത്. ഒന്നും രണ്ടുമല്ല, 26 വർഷക്കാലമായി സംസാരിക്കാതിരുന്ന ഒരു യുവാവ്, അദ്ദേഹത്തിന് സംസാരിക്കാനുള്ള ശേഷിയില്ലായിരുന്നു. ആ യുവാവ് കഴിഞ്ഞ ദിവസം പരിശുദ്ധ ഹറമിൽ വെച്ചുകൊണ്ട് സംസാരിക്കുന്നു. ജനിച്ച നാൾ മുതൽ തന്നെ ഈ ചെറുപ്പക്കാരന് സംസാരിക്കാൻ ശേഷിയില്ലായിരുന്നു. അങ്ങനെ ആ 26-കാരനായ ആ ചെറുപ്പക്കാരൻ 26 വർഷങ്ങൾക്ക് ശേഷം പരിശുദ്ധ ഹറമിൽ വെച്ചുകൊണ്ട് സംസാരിക്കുകയാണ്. ഇത് പറയുമ്പോൾ നിങ്ങൾക്കൊരു പക്ഷേ വിശ്വസിക്കാൻ സാധിച്ചില്ലെന്ന് വരാം. ഇതിൻ്റെ വീഡിയോ ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. സംസാരിക്കാതിരുന്ന ആ ചെറുപ്പക്കാരൻ പെട്ടെന്ന് ആ പരിശുദ്ധ ഹറമിൽ വെച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ ആ കുടുംബം ആനന്ദക്കണ്ണീർ പൊഴിക്കുന്ന ആ കാഴ്ചകളും നമുക്ക് ആ ദൃശ്യത്തിൽ കാണാൻ സാധിക്കും.
يا الله، يا الله شافيهم، يا الله، يا الله شافيهم، يا الله رب العالمين، يا رب العالمين، يا الله، يا الله، لا إله إلا أنت سبحانك إني كنت من الظالمين. اللهم إنك عفو كريم تحب العفو فاعف عني.
നോക്കിയതാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്ന ആ ദൃശ്യം. ഇതിൽ ആ ചെറുപ്പക്കാരൻ കണ്ണീർ പൊഴിക്കുന്ന കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ബദർ ബദറാനി എന്നാണ് ഈ ചെറുപ്പക്കാരൻ്റെ പേര്. ഈ ചെറുപ്പക്കാരൻ ഒരു ജോർദാൻ സ്വദേശിയാണ്. ആ ചെറുപ്പക്കാരനാണ് പരിശുദ്ധ ഹറമിൽ വെച്ചുകൊണ്ട് ഇത്തരമൊരു അത്ഭുത സംഭവത്തിന് സാക്ഷിയായി മാറിയത്. അത്തരത്തിൽ കഴിഞ്ഞ 26 വർഷക്കാലമായി സംസാരശേഷിയില്ലാതിരുന്ന ആ ചെറുപ്പക്കാരൻ പരിശുദ്ധ കഅബയുടെ മുമ്പിൽ വെച്ചുകൊണ്ട് യാ അല്ലാ എന്ന് വിളിച്ചു പറയുകയായിരുന്നു. കൂടെയുണ്ടായിരുന്ന ബന്ധുക്കൾ പകർത്തിയ ഈ വീഡിയോയിൽ വികാരനിർഭരമായ നിമിഷം നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. തൻ്റെ ജീവിതത്തിലെ ആദ്യ വാക്കുകൾ അതും വിശുദ്ധ മണ്ണിൽ വെച്ചുകൊണ്ട് പുറത്തു വന്നതിൻ്റെ സന്തോഷത്തിലാണ് ബദറും അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ കുടുംബവും. ദൈവമേ, നിന്റെ കാരുണ്യത്തിന് നന്ദി എന്ന് ബദർ പിന്നീട് ഒരു ബുദ്ധിമുട്ട് പോലും ഇല്ലാതെ ലഘുവായി സംസാരിക്കുന്നതും നമുക്ക് ആ വീഡിയോയിൽ കാണാൻ സാധിക്കും. ജോർദാനിലെ പ്രശസ്തമായ ഫൈസലി ക്ലബിൻ്റെ കടുത്ത ആരാധകൻ കൂടിയാണ് ബദർ ബദറാൻ. ക്ലബിൻ്റെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ബദറിൻ്റെ വീഡിയോ പങ്കുവച്ചതോടുകൂടിയാണ് ഈ സംഭവം ലോകശ്രദ്ധ നേടിയത്. ജോർദാനിലും മറ്റ് അറബ് രാജ്യങ്ങളിലുമുള്ള സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾക്കിടയിൽ ഈ സംഭവം വലിയ ചർച്ചയായിട്ടുണ്ട്. ഒട്ടേറെ പേർ പ്രാർത്ഥനകളുമായും ആശംസകളുമായി രംഗത്തെത്തി. സംസാരശേഷി തിരിച്ചു ലഭിച്ചതിന് ശേഷം പരിശുദ്ധ ഹറമിൽ വെച്ചുകൊണ്ട് ഈ ചെറുപ്പക്കാർ നടത്തിയ പ്രതികരണം നമുക്കൊന്ന് കേൾക്കാം.
بدر بدران من لواء الأغوار الشمالية من الأردن في أول زيارة له لأداء مناسك العمرة دعا الله فاستجاب له. بدر اليوم نطق بعد 20 عام. بدر يعطيك العافية.
احكينا شو اللي صار معك أثناء الطوفان داخل الحرم؟
الحمد لله على كل شيء، هذا من فضل ربي، الحمد لله.
الحمد لله.
الحمد لله.
شو شعورك؟ شو الشيء اللي صار معك؟
والله ما بعرف، حسيت حالي بحلم، ما حسيت حالي يعني انه مكان مثل هذا. ما بعرف كيف طلعت من اسمي لا اله الا الله، أول كلمة حكيتها.
أول كلمة حكيتها لا إله إلا الله.
لا اله الا الله، أول ما شفت الكعبة. فركعت الحمد لله.
بعد شو شعورك؟ شو اللي صار معك؟ شعورك بعد ما رب استجاب لك ونطقت، يعني الآن عمرك 26 سنة، ربنا استجاب لك ونطقت، صرت تحكي، شعورك؟
والله مش عارف كيف احكي لك شعور، يعني لهسه مش مفكر كيف احكي لك. كان في خوف بحكي مع الناس، بحكي مع اي حدا، خوف صراحة، إن ما حدا راح يعرف يفهمني. لساني شوي كان كثير كثير،
يعني لسانك كان ثقيل كثير.
هيك من الخوف ما كنت بعرف احكي، كان مشان هيك.
والآن
الحمد لله، الحمد لله، الحمد لله، الحمد لله.
തനിക്ക് സംഭവിച്ചത് എന്താണെന്ന് വിവരിക്കാൻ വാക്കുകളില്ല എന്നും എല്ലാം പടച്ചറബിൻ്റെ കാരുണ്യമാണെന്നുമാണ് ബദർദിൽ പറഞ്ഞു വെക്കുന്നത്. നോക്കിയത് അത്ഭുതമല്ലാതെ മറ്റെന്താണ്? ഈ ഒരു വാർത്ത മലയാളത്തിൽ പുറത്തുവിടുന്നത് അറേബ്യൻ മലയാളി എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് പേജാണ്. വിദേശ വാർത്തകളും മറ്റുമൊക്കെ പുറത്തുവിടുന്ന ഒരു ഓൺലൈൻ മാധ്യമമാണ് ഈ അറേബ്യൻ മലയാളി എന്ന് പറയുന്നത്. മാത്രമല്ല ട്വിറ്റർ അടക്കമുള്ള സമൂഹ മാധ്യമങ്ങളിൽ ഈ ഒരു സംഭവം എല്ലാവരും ഷെയർ ചെയ്യുകയും ചെയ്തു. മാത്രമല്ല ഒരു അറേബ്യൻ മാധ്യമവും ഈ വാർത്ത അവരുടെ വെബ്സൈറ്റിലൂടെ പുറത്തുവിടുകയുണ്ടായി. ഒരുപക്ഷെ ഇത്തരമൊരു സംഭവം കേൾക്കുമ്പോൾ ചില ആളുകൾക്ക് അത് വിശ്വസിക്കാൻ സാധിച്ചില്ലെന്ന് വരാം. പ്രത്യേകിച്ച് ഈശ്വരവിശ്വാസമില്ലാത്ത നിരീശ്വരവാദികൾക്കും യുക്തിവാദികൾക്കൊന്നും ഒരുപക്ഷെ ഈ ഒരു വാർത്ത കാണുമ്പോൾ അവർ അതിനെ വ്യാജമാണെന്ന് പറഞ്ഞു വയ്ക്കാം. ഞാനിത് പറയുന്നത് വിശ്വാസികളോടായ ജനങ്ങളോടാണ്. നമുക്കറിയാം, നാം ആരും തന്നെ പടച്ചറബിനെ കണ്ടിട്ടില്ല. അള്ളാഹുവിനെ നാം ആരും നമ്മുടെ കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല. പക്ഷേ നമ്മുടെ കണ്ണുകൊണ്ട് കാണാത്ത ആ റബ്ബിനെ നാം എല്ലാവരും ആരാധിക്കുന്നു. റബ്ബുണ്ട് എന്ന് നാം എല്ലാവരും വിശ്വസിക്കുന്നു. ഇസ്ലാമിലെ ഏറ്റവും അതിപ്രധാനമായിട്ടുള്ള ഇസ്രാ മെഹ്റാജ് എന്ന് പറയുന്ന ആ അത്ഭുത പ്രയാണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയ അത്ഭുത പ്രയാണം, അത് സത്യമാണെന്ന് വിശ്വസിക്കുന്നവരാണ് മുസ്ലിമീങ്ങൾ. ആ മുസ്ലിമീങ്ങളോടാണ് ഞാൻ പറഞ്ഞു വെക്കുന്നത്, അല്ലാതെ ദൈവമില്ല എന്ന് വാദിക്കുന്ന അവിശ്വാസികളോടല്ല. നമുക്ക് പരിശുദ്ധ ഹറമിലേക്ക് വരുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ മനുഷ്യൻ്റെ ഉള്ളെന്ന് പറയുന്നത് വളരെയധികം ശുദ്ധിയുള്ളതായിരിക്കും. അയാളുടെ മനസ്സിൽ കള്ളവും കളവും ഒരിക്കലും കാണില്ല. നോക്കൂ, അത്തരത്തിൽ പരിശുദ്ധ ഹറമിൽ വെച്ചുകൊണ്ടാണ് തനിക്ക് സംസാരശേഷി കിട്ടിയെന്ന് ആ ചെറുപ്പക്കാരൻ പറഞ്ഞു വെക്കുന്നത്. നോക്കി, ഇത്തരത്തിലുള്ള ഒരുപാട് അത്ഭുത സംഭവങ്ങൾക്കും ചരിത്രങ്ങൾക്കും സാക്ഷിയായ മണ്ണാണ് പരിശുദ്ധ ഹറമെന്ന് പറയുന്നത്. അള്ളാഹുവിൻ്റെ പരിപാവനമായ പരിശുദ്ധ കാബയുടെ സമീപത്ത് വെച്ചുകൊണ്ട് ഒരുപാട് അത്ഭുത സംഭവങ്ങൾക്ക് സാക്ഷിയായിട്ടുണ്ട്.
വിശ്വസിക്കാനാവാത്ത ഒരുപാട് അത്ഭുത സംഭവങ്ങൾ. അത് ഈ കാലഘട്ടത്തിൽ മാത്രമല്ല, നൂറ്റാണ്ടുകളായ അത്തരത്തിലുള്ള ഒരുപാട് അത്ഭുതങ്ങൾ നാം എല്ലാവരും കണ്ടുകൊണ്ടേയിരിക്കുന്നു. സംസാരശേഷി തിരിച്ചു കിട്ടിയവർ, കണ്ണിന് കാഴ്ച തിരിച്ചു കിട്ടിയവർ, വർഷങ്ങളായി കാണാതിരുന്ന മക്കളെ തിരിച്ചു കിട്ടിയവർ, അങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ അത്ഭുത സംഭവങ്ങളുടെ വിവരങ്ങൾ പറയാനുണ്ട്. അതിലേറ്റവും വലിയ അത്ഭുതമാണ് സംസം എന്ന് പറയുന്നത്. നോക്കൂ, തൊട്ടടുത്തൊരു ജലാശയങ്ങളോ ഒരു നീരുറവയോ ഇല്ലാതെ നൂറ്റാണ്ടുകളായി ആ ഉറവയിൽ നിന്നും വെള്ളം ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടേയിരിക്കുന്നു. ലിറ്റർ കണക്കിന് വെള്ളം. എത്ര ലിറ്റർ വെള്ളമാണ് ഓരോ ദിവസവും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഒട്ടനവധി ആളുകൾ അവിടെ വന്ന് കുടിക്കുകയും അതോടൊപ്പം കുപ്പികളിലുമൊക്കെ നിറച്ചു കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ നൂറ്റാണ്ടുകളായിട്ടും ആ വെള്ളം ഇങ്ങനെ നിലയ്ക്കാതെ വന്നുകൊണ്ടേയിരിക്കുന്നു. അത് അത്ഭുതമല്ലാതെ മറ്റെന്താണ്? മറ്റൊന്ന്, 6-ാം നൂറ്റാണ്ടിൽ യമൻ ഗവർണറായിരുന്ന അബ്രഹത്ത് വലിയ ആനപ്പടയുമായി കാബ തകർക്കാൻ വന്നപ്പോൾ അന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അന്ന് അബ്രഹത്തിനെയും ആനപ്പടയും തകർക്കാൻ വേണ്ടി അള്ളാഹു അയച്ച സൈന്യം അബാബിൽ പക്ഷികളായിരുന്നു. എന്നിട്ട് അബ്രഹത്തിനെയും സംഘത്തെയും കല്ലുകളെറിഞ്ഞ് നശിപ്പിച്ചുവെന്ന് ഇസ്ലാം നമ്മോട് വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. കൂടാതെ പലപ്പോഴായി സ്പേസിൽ നിന്നും എത്രയോ കിലോമീറ്റർ അകലെ നിന്നും ബഹിരാകാശ സഞ്ചാരികൾ പകർത്തുന്ന ദൂരെ നിന്നും തിളങ്ങുന്ന പരിശുദ്ധ കാബയുടെ ചിത്രങ്ങൾ ലോകം അത്ഭുതത്തോടുകൂടിയാണ് നോക്കിക്കാണുന്നത്. ഇത്തരത്തിൽ പറയാൻ നിന്നാൽ അതൊരിക്കലും അവസാനിക്കില്ല. അത്രമേൽ അത്ഭുതങ്ങൾ പറയാനുണ്ട്. പരിശുദ്ധ മക്കയിൽ മാത്രമല്ല, അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്തിയുറങ്ങുന്ന മദീന പള്ളിയിലും ഒട്ടേറെ അത്ഭുത സംഭവങ്ങൾക്ക് സാക്ഷിയായ മണ്ണാണ്. നിങ്ങൾക്കറിയാം, ഏതാനും ഒരു മാസം 2 മാസം മുമ്പാണ് അൻസിൽ എന്ന് പറയുന്നൊരു പൊന്നുമോൻ മരണപ്പെട്ടു പോയത്. പരിശുദ്ധ ഹറമിലേക്ക് ഉംറ നിർവഹിക്കാനെത്തിയ അൻസിൽ അവിടുത്തെ ഉംറ കർമ്മങ്ങളൊക്കെ നിർവഹിച്ചതിന് ശേഷം മദീനയിലേക്ക് പോയ സമയത്താണ് അവിടെ വെച്ചുകൊണ്ട് ആ പൊന്നുമോൻ മരണപ്പെട്ടു പോകുന്നത്. തൻ്റെ വല്യപ്പയുടെയും വല്യമ്മയുടെയും കൂടെയാണ് അൻസിൽ അന്ന് യാത്ര പോയത്. എന്നിട്ട് മരിക്കുന്ന സമയത്ത് ആ മരണത്തിന് തൊട്ടു മുമ്പ് അവസാനമായി ആ വല്യപ്പയോടും വല്യമ്മയോടും അൻസിൽ പറഞ്ഞത്, ഞാൻ യാത്രയാവുകയാണ് എന്ന് എൻ്റെ ഉമ്മാനോട് പറയണമേ എന്നായിരുന്നു. മാത്രമല്ല, ആരെയും അത്ഭുതപ്പെടുത്തുന്ന തരത്തിൽ ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊണ്ടായിരുന്നു ആ പൊന്നുമോൻ അൻസിൽ എന്ന് പറയുന്ന പൊന്നുമോൻ മരണപ്പെട്ടു പോയത്. അത്തരത്തിൽ ഒരുപാട് അത്ഭുത സംഭവങ്ങൾക്കും ചരിത്രങ്ങൾക്കും സാക്ഷിയായ ആ ഇരു ഹറമുകളും മരിക്കുന്നതിന് മുമ്പ് അവസാനമായി ഒന്ന് കാണാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ.